അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നോമ്പൊക്കെ വരാറായല്ലോ അല്ലേ? അപ്പോൾ ഈ നോമ്പിൻ്റെ ഒരു 2 ദിവസം മുൻപേ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് തയ്യാറാക്കിയിട്ടൊന്ന് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണെങ്കിലേ നോമ്പിന് സുഖമാണ് കേട്ടോ. ഒരു മാസത്തോട്ടേക്ക് നമുക്ക് അധികം ടെൻഷൻ ഉണ്ടാവില്ല. നമുക്കിപ്പോൾ എല്ലാം നമുക്ക് റെഡിയാക്കി വെക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും നമ്മൾ ഡെയിലി ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഡെയിലി വേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കുന്നതൊന്ന് കണ്ടാലോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. ചിക്കൻ ചുടാനാണെങ്കിലും പിന്നെ അതുപോലെ മട്ടൺ ആണെങ്കിലും ബീഫ്, മീൻ ഇതൊക്കെ ചുടാനായിട്ടുള്ള മസാല അരപ്പാണ് ഫസ്റ്റ് ഇവിടെ തയ്യാറാക്കി വെക്കുന്നത്. ഇത് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്കൊരു മാസം വരെ ചീത്താവാതെ കിട്ടും. ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കുക, അതൊന്ന് തേക്കുക, എന്നിട്ടൊന്ന് ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് അറബിക് മസാല പൗഡറാണ്. അതൊരു 2 ടേബിൾ സ്പൂൺ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ 1 ടേബിൾ സ്പൂണോളം മന്തി മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വിനിഗറോ അല്ലെങ്കിൽ നാരങ്ങ ഇതിലേതെങ്കിലും ഒന്ന് എന്തായാലും വേണം കേട്ടോ. കാരണം ഈ ഒരു അരപ്പ് ചീത്താവാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഒരു മാസത്തോളം അങ്ങനെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും. അപ്പോൾ ഏകദേശം 2 ടേബിൾ സ്പൂണോളം വിനിഗറാണ് ഞാനിപ്പോഴും ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്ക് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് വേണം. അത് ഏകദേശം 1 ടേബിൾ സ്പൂണോളം നമുക്കതിലേക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ ശരിക്കും മിക്സ് ആക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ഓയിലോ ഏതെങ്കിലും ഒന്നും കൂടെ വേണം കേട്ടോ. അതൊരു ടേബിൾ സ്പൂൺ ആ രീതിക്ക് മതി. എന്നിട്ട് ശരിക്കും ഒന്ന് നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കണം. ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. പുളി എന്തായാലും നമുക്കിതിൽ വേണം, എന്നാലത് ചീത്താവാതെ കിട്ടുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇങ്ങനെ ഒരു അരപ്പ് നമ്മൾ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ചുടണമെന്ന് തോന്നുമ്പോൾ അപ്പോഴൊന്നൊന്ന് തേക്കുക, എന്നിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ ഈ ഒരു അരപ്പൊക്കെ തയ്യാറാക്കാനുള്ള സമയം നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നോമ്പ് തുറക്കുന്ന സമയത്ത് കുറച്ച് ഹെൽത്തി ആക്കിയിട്ട് ഇപ്രാവശ്യം ഒന്ന് പ്ലാൻ ആക്കിക്കോളൂ കേട്ടോ. ചിക്കൻ ചുട്ടത്, ബീഫ് ചുട്ടത്, മട്ടൺ ചുട്ടത്, ഈ പൊരിച്ച കനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ഒരു ചുട്ട ഐറ്റംസും അതേപോലെ കുബൂസ്, തൂമ്പ് ഇങ്ങനത്തതൊക്കെ വെച്ചിട്ടൊന്ന് കഴിക്കാൻ വേണ്ടി നോക്കുകയാണെങ്കിൽ സ്പെഷ്യലാവുകയും ചെയ്യും, കുറച്ച് ഹെൽത്തി ആവുകയും ചെയ്യും. ഇനി നമുക്ക് അടുത്തയിലേക്ക് പോകാം. മീൻ കറിക്കും ബീഫ് കറിക്കൊക്കെ ഉള്ളൊരു അരപ്പ് തയ്യാറാക്കി വെക്കുകയാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു 200 കാശ്മീരിൻ്റെ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്കൊരു 300 തക്കാളിയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ശരിക്കൊന്ന് വേവിച്ചെടുക്കണം. വെന്ത് കഴിഞ്ഞാൽ ആ ഒരു തക്കാളിൻ്റെ തൊലിയൊക്കെ നമുക്ക് അടർത്തിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഈ തക്കാളി മുഴുവനായിട്ടിടാതെ ഒന്നിൻ്റെ പകുതി അങ്ങനെ കട്ട് ചെയ്തിട്ടിടാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് ശരിക്കും ഇത് ഒന്ന് വേവിക്കണം കേട്ടോ.
വെന്ത് കഴിഞ്ഞതിന് ശേഷം നേരെ മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇടുക. നല്ല പോലെ അരച്ചെടുക്കുക. ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് അങ്ങനെ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ 5-6 മാസം കിട്ടും. താഴെ വെക്കുകയാണെങ്കിൽ ഒരു മാസം അങ്ങനെ കിട്ടും കേട്ടോ. മീൻ കറിയോ ചിക്കൻ കറിയോ എന്ത് തയ്യാറാക്കുകയാണെങ്കിലും 2 ടേബിൾ സ്പൂൺ അങ്ങനെ ഇട്ടിട്ട് തയ്യാറാക്കുകയാണെങ്കിൽ പണി ഏറ്റവും എളുപ്പത്തിൽ കഴിയും കേട്ടോ. ഇനി നമുക്ക് ഏറ്റവും തലവേദന പിടിച്ചൊരു പണിയാണ് വലിയുള്ളിൻ്റെ തൊലി പോക്കലും അതുപോലെ വെള്ളുള്ളിൻ്റെതും. അതൊക്കെ ഡെയിലി നമുക്കത് വേണ്ട കാര്യം തന്നെ. നോമ്പ് സമയങ്ങളിൽ ഉള്ളിയില്ലാതെ എന്ത് പലഹാരമല്ലേ തയ്യാറാക്കാൻ പറ്റുക? എന്തിനും വലിയുള്ളി നിർബന്ധമാണ്, വെള്ളുള്ളി നിർബന്ധമാണ്. അപ്പോഴതൊരു 3 കിലോ 4 കിലോ നോമ്പിൻ്റെ 2 ദിവസം മുമ്പ് അങ്ങനെ ഒന്ന് മെനക്കെടുകയാണെങ്കിൽ തൊലിയൊക്കെ ഒന്ന് പോക്കി വെക്കുക. തൊലി പോക്കി കഴിഞ്ഞതിന് ശേഷം വലിയുള്ളി കഴുകരുത് കേട്ടോ. കഴുകാതെ തന്നെ ഏതെങ്കിലും ഒരു കവറിൽ ഇതേപോലെ കെട്ടി വെക്കണം. അപ്പോൾ കുറച്ചിങ്ങനെ കാറ്റ് അതിലോട്ടേക്ക് കയറുകയും ചെയ്യും കണ്ടോ. ഇതേ രീതിക്ക് വേണം ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കാനായിട്ട്. അപ്പോഴതിൻ്റെ ആ ഒരു മണമൊന്നും ഉണ്ടാവുന്നില്ല കേട്ടോ. ഇതൊരിക്കലും ഒരു സിപ്ലോക്ക് ബാഗിലോ അല്ലെ കണ്ടെയ്നർ ബോക്സിലൊന്നും എടുത്ത് വെക്കല്ല കേട്ടോ. അതേപോലെ വെള്ളുള്ളിൻ്റെത് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് കുറച്ചധികം തന്നെ തൊലി പോക്കി വെച്ചോളൂ. എന്നിട്ട് അതൊന്ന് ഡിവൈഡ് ചെയ്തിട്ട് പകുതി എടുത്തിട്ട് നമുക്ക് അരയ്ക്കുകയും ചെയ്യാം. പകുതി എടുത്തിട്ട് ഒരു കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ടൊക്കെ അങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും രണ്ടും വേണമല്ലോ. വെള്ളുള്ളി ചതച്ചതും ചിലപ്പം വേണ്ടി വരും, അല്ലെങ്കിൽ അരിഞ്ഞത് വേണ്ടി വരും, പേസ്റ്റ് ആക്കിയതും നമുക്ക് വേണ്ടി വരും. അപ്പോൾ രണ്ട് രീതിക്ക് ആക്കിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെച്ചോളൂ. ഇങ്ങനെ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്കൊരു മാസത്തിൽ കൂടുതൽ തന്നെ കിട്ടും കേട്ടോ. ഇനി അടുത്തത് തേങ്ങ അരച്ചിട്ടുള്ള മീൻ കറി, ബീഫ് കറി, ചിക്കൻ കറി ഇങ്ങനത്തതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു അരപ്പാണ് ഇവിടെ തയ്യാറാക്കുന്നത്. 200 ഗ്രാം വറ്റൽമുളക് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പാത്രത്തിലോട്ടേക്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ ശരിക്കൊന്ന് വേവിച്ചെടുക്കുക. ഒന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം തേങ്ങ ചിരകിയതും കൂടെ അങ്ങനെ ഇട്ട് കൊടുക്കാം. 200 ഗ്രാം വറ്റൽമുളകിന് വേണ്ടത് ഒരു 4 ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയതെടുത്തോളൂ. ഇത് ശരിക്കും കുറച്ച് നല്ലൊരു തിക്ക് തേങ്ങേൻ്റെ അരപ്പ് വേണമെങ്കിൽ കുറച്ച് തേങ്ങ അധികം എടുത്തോളൂ കേട്ടോ. ഇവിടെ അധികം വേണ്ട, അതുകൊണ്ടാണ് 4 ടേബിൾ സ്പൂൺ അങ്ങനെ എടുത്തത്. എന്നിട്ട് രണ്ടും ശരിക്കും വെന്ത് കഴിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ടൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നല്ലൊരു അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഏതെങ്കിലും ഒരു കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് ഫ്രീസറിലോ അല്ലെങ്കിൽ താഴെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ ഒരുപാട് കിട്ടേ. താഴെ വെക്കുകയാണെങ്കിൽ നമുക്കിത് ഏകദേശം ഒരു 2 ആഴ്ച അത്രേ കിട്ടുള്ളൂ കേട്ടോ, തേങ്ങ ചേർത്തതല്ലേ. ഫ്രീസറിലേക്ക് വെക്കുകയാണെങ്കിൽ 2-3 മാസം അങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു അരപ്പ് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ പണി ഏറ്റവും എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് ചടപടയെന്ന് പറഞ്ഞിട്ട് ഏത് കറിക്ക് വേണമെങ്കിലും നമുക്കിതിടാൻ പറ്റും. ഇനി അടുത്തത് 2 കിലോ 3 കിലോ ചിക്കന് പൊരിക്കുന്ന പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് ശരിക്കും കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ നാടൻ രീതിയിൽ മസാല അരപ്പ് തയ്യാറാക്കിയിട്ട് മിക്സ് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. അല്ലെങ്കിൽ ഒരു അറബിക് ഫ്ലേവർ വരണമെങ്കിൽ ഞാൻ തയ്യാറാക്കിയ മസാലപ്പൊടികളൊക്കെ ഉണ്ടല്ലോ, അതിലേതെങ്കിലുമൊക്കെ ഇട്ടിട്ട് അങ്ങനെ തയ്യാറാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായി കേട്ടോ. പിന്നെ അത് ചീത്താവാതിരിക്കാനും ചീത്ത മണം വരാതിരിക്കാനും വിനിഗർ ഒഴിക്കണം എന്നുള്ള നിർബന്ധമാണ്. വിനിഗർ അല്ലെങ്കിൽ നാരങ്ങ, എന്നാലേ നമുക്കിതൊരു മാസം അങ്ങനെ കിട്ടുള്ളൂ. ഇതൊരു മാസം നമുക്കിത് ഫ്രീസറിലോ താഴെ വെച്ചെങ്കിൽ ഒരു കുഴപ്പം വരുമൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് ഫ്രഷായിട്ട് തന്നെ കിടക്കും. വിനിഗർ ഒഴിച്ചെടുക്കാൻ വേണ്ടി മറക്കരുതേ മസാല അരപ്പിൽ.
ഇങ്ങനെ എന്തായാലും ആക്കി വെച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പിന് അങ്ങനെ ഒരുപാട് പണി ഉണ്ടാവില്ല, പെട്ടെന്ന് നമുക്ക് പൊരിക്കുകയും ചെയ്യാം. ഒരു ചപ്പാത്തി ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു കുബൂസ് വാങ്ങുക. പിന്നെ അതേപോലെ പല വെറൈറ്റി ആയിട്ടുള്ള തൂം ഐറ്റംസ് ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് വിറ്റാമിനും പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുള്ളത് തന്നെ, അൺഹെൽത്തി അല്ലാത്ത രീതിക്ക് തന്നെ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കി നോക്കൂ, ഞാനതൊന്ന് പിന്നെ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ചിക്കന് മസാല ഇതേപോലെ അരച്ചിട്ട് ഫ്രിഡ്ജിലോ ഫ്രീസറിലോ എവിടെ വേണമെങ്കിലും എടുത്ത് വെച്ചോളൂ, ഒന്നും ആകത്തൊന്നുമില്ല കേട്ടോ. നമ്മുടെ പണി എളുപ്പമാണ്, സമയമാണ് കേട്ടോ നമ്മൾ ലാഭിക്കുന്നത്. ഇനി അടുത്തത് വെള്ളപ്പത്തിനാണെങ്കിലും നീർദോശക്കാണെങ്കിലും തേങ്ങാപ്പത്തിരിക്കാണെങ്കിലും നമുക്കൊരൊറ്റ മാവിൽ തന്നെ ഒന്ന് തയ്യാറാക്കിയാലോ. അപ്പോൾ അരി ഒന്ന് കുറച്ചധികം കുതിർത്തിക്കോളൂ, 1 കിലോ എത്ര വേണമെങ്കിലും അങ്ങനെ എടുത്തോളൂ. ഞാനിപ്പോൾ ഏകദേശം 1 കിലോ അരി എടുത്തിട്ടുണ്ട്. അതിനേക്ക് 1 കപ്പ് നിറയെ ചോറ് വേണം കേട്ടോ. അതായത് നമ്മൾ കഴിക്കുന്ന ചോറില്ലേ, സാധാ ചോറ്, അത് ഈ ഒരു കപ്പിൻ്റെ അളവിൽ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ശരിക്കും അരച്ചെടുക്കണം. അപ്പോൾ അരി കുതിർത്തപാടന്നെ അരച്ചെടുക്കല്ലേ, തലേന്ന് കുതിർത്ത് വെച്ചതാണേ, പിറ്റേന്നാണ് കേട്ടോ അരയ്ക്കുന്നത്. ഞാനിപ്പോൾ എടുത്ത അരി എന്ന് പറയുന്നത് ബസ്മതി റൈസാണ് കേട്ടോ. എൻ്റെ അടുത്ത് പച്ചരി ഇല്ലായിരുന്നു. അപ്പോൾ പച്ചരി ഉള്ള ആൾക്കാർ അതെടുക്കുക, ബസ്മതി റൈസ് ആകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റായിട്ടോ, നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോഴത് ശരിക്കും അരച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഈസ്റ്റ് വേണം. 1 ടീസ്പൂണ് മതി കേട്ടോ 1 കിലോ അരിയിലോട്ടേക്ക്. ഇതിലോട്ടൊക്കെ ബേക്കിംഗ് സോഡ പൗഡറോ ഒന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ. അതേപോലെ തേങ്ങ ഒന്നും ചേർത്തിട്ടൊന്നല്ല, കാരണം അത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് 1 ടീസ്പൂണ് മാത്രം ഈസ്റ്റ് ചേർക്കുന്നത്. കാരണം അത് ഓരോ ദിവസം കൂടുന്തോറും പുളിച്ച് അതിൻ്റെ ആ ഒരു ഫ്ലേവർ മാറാൻ പാടില്ല മാവിൻ്റെ കേട്ടോ. ഒരു ദിവസം മുഴുവൻ മാവ് പുറത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസമാണ് ഞാൻ ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കുന്നത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിവൈഡ് ചെയ്തിട്ട് ഓരോ ബോക്സിലാക്കിയിട്ട് വെക്കണമെങ്കിൽ അങ്ങനെ വെച്ചോളൂ. എന്നിട്ട് എഴുതി വെച്ചാൽ മതി, ഇത് വെള്ളപ്പം മാവ്, നീർദോശ മാവ്, എന്നിട്ട് പിന്നെന്താ തേങ്ങാപ്പത്തിരി മാവ്. പിന്നെ ഇത് ഈ ഒരു മാവ് കൊണ്ട് നമുക്ക് മുട്ടപ്പം കൂടെ തയ്യാറാക്കാം കേട്ടോ. കാരണം മാവ് കുറച്ച് കട്ടിക്കാണല്ലോ. അപ്പോൾ ആ മാവ് പിന്നെ എടുക്കുക, ഒരു കോഴിമുട്ട എടുക്കുക, പൊട്ടിച്ചിട്ടെടുക്കുക, വലിയുള്ളി, പിന്നെ അതേപോലെ കറിവേപ്പില, പച്ചമുളകൊക്കെ ഇട്ടിട്ട് ശരിക്കൊന്ന് മിക്സാക്കുക. എന്നിട്ട് നമ്മൾ നെയ്യപ്പൊക്കെ ചുടൂലേ, പിന്നെ തിളച്ച ഓയിലിലോട്ടൊക്കെ അങ്ങനെ ഒഴിച്ചെടുത്താൽ മുട്ടപ്പം തയ്യാറാക്കാൻ പറ്റുക. ഈ ഒരൊറ്റ മാവിൽ നമുക്ക് പല ഐറ്റംസും തയ്യാറാക്കാൻ പറ്റും. ഇപ്പോഴും ഞാൻ മാവ് ഇങ്ങനെ ആറ്റുന്നത് കണ്ടില്ലേ, ഇത് ഞാൻ അടുത്ത ദിവസമാണ് എടുത്തത്. അപ്പോഴിത് ഒരുപാട് പുളിച്ച് പൊന്തിയിട്ടൊന്നുമില്ല, കണ്ടില്ലേ, ഇങ്ങനെ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ അന്നത്തെ ദിവസം നിങ്ങൾക്ക് ഇതാണ്ട് നീർദോശ, നിങ്ങൾക്കല്ല എനിക്ക് നീർദോശ ഞാൻ ഉണ്ടാക്കുകയാണ്, അപ്പോൾ കൂടെ അതും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നീർദോശയിൽ പിന്നെ വലിയുള്ളി ഇട്ടിട്ടുണ്ട്, മല്ലിയില ഇട്ടിട്ടുണ്ട്, ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്, കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല. അതൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. അപ്പം മാവ് കുറച്ച് കട്ടിയായിട്ടാണല്ലോ കിടക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നീട്ടി കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള മാവ് കണ്ടില്ലേ, ആ ഒരു കട്ടിക്ക് തന്നെ നിൽക്കുന്നത്. അത് ഞാൻ ഇനി അത് വേറെ വേറെ ബോക്സിലാക്കിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കും. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ വെള്ളപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ പ്ലാൻ ആക്കാമല്ലോ. അപ്പോൾ ആ ഒരു മാവിലോട്ടേക്ക് ഞാനൊരു ഗ്ലാസും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ലൂസാക്കുകയാണ് കേട്ടോ. നമുക്ക് ലൂസ് വേണം.
ഗ്രൈൻഡറൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നല്ല സുഖമാണ്. കുറച്ച് പിന്നെ 2 കിലോ ഒക്കെ അരി അങ്ങനെ കുതിർത്തിട്ടിട്ടൊന്ന് അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പണി എളുപ്പമാവും കേട്ടോ. മിക്സിയുടെ ജാറിലൊക്കെ ഇട്ടിട്ട് അരയ്ക്കുകയെന്ന് പറയുന്നത് പോസിബിളല്ല. 2 കിലോ ഒക്കെ നമ്മുടെ മിക്സി ചീത്തായി പോകും. അപ്പോൾ 1 കിലോ ഒക്കെ ഇട്ടിട്ട് അരച്ചെടുത്താൽ മതിയേ. അപ്പോൾ മറ്റേ മാവ് കണ്ടില്ലേ, നല്ല തിക്കായിട്ട് നിൽക്കണ ഈ ഒരു തിക്ക് പരുവത്തിൽ വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് ഞാനങ്ങനെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. ഡിവൈഡ് ചെയ്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഇതാണ്ട് ചൂടായി കിടക്കുന്ന നമ്മുടെ തവയിലോട്ടേക്ക് കുറച്ച് നെയ്യ് അങ്ങനെ തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണേ. മാവ് കണ്ടില്ലേ ലൂസായിട്ട്, ഇതാണ് കേട്ടോ നീർദോശ. സൂപ്പറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. മുട്ട റോസ്റ്റിൻ്റെ ഒക്കെ കൂടെ കൂട്ടി കഴിക്കാൻ എന്ത് രസമാണ്. ഇനി ഒന്നല്ലെങ്കിൽ വെറുതെ കഴിക്കാനും സൂപ്പറാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മാവൊക്കെ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമ്മുടെ സമയം നല്ല ലാഭം തന്നെയാണ് കേട്ടോ. ഈ നോമ്പ് സമയത്ത് നമുക്ക് ഇബാദത്ത് എടുക്കുന്നതാണല്ലോ അല്ലേ ഇമ്പോർട്ടൻറ്റ്. ഈ കുറേ ഭക്ഷണത്തിൻ്റെ പിന്നാലെ പോകാതെ മാക്സിമം ഇബാദത്ത് എടുക്കാൻ വേണ്ടി നോക്കുക. പക്ഷേ അയച്ചിട്ട് നമുക്ക് പട്ടിണി എടുക്കാനും പറ്റില്ലല്ലോ, ഭക്ഷണം കഴിക്കണമല്ലോ. ചിലരൊക്കെ കമൻറ്റിൽ പറയും നോമ്പ് എടുത്തിട്ട് എന്തിനാ അതൊക്കെ തിന്നുന്നത് തിന്ന്, അതൊക്കെ പറ്റാ റോങ് ആട്ടോ, ഭക്ഷണം കഴിക്കണ്ടേ. അപ്പോഴിങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചോളൂ. അപ്പം നമ്മുടെ പണിയൊക്കെ പെട്ടെന്ന് പിന്നെ കഴിയുകയും ചെയ്യും. പിന്നെ നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഈസ്റ്റ് ഇട്ടെന്ന് വിചാരിച്ചിട്ട് ആരും പേടിക്കണ്ട കേട്ടോ, അതങ്ങനെ വൃത്തികേടാകുമൊന്നുമില്ല. മാവ് ഓരോ ദിവസം കൂടുന്തോറും രുചി അങ്ങനെ ഉണ്ടാകത്തുള്ളൂ. ഒരുപാട് ഈസ്റ്റ് ഇടാതിരുന്നാൽ മതി. ഒരു ടീസ്പൂണ് 1 കിലോ അരിയിലോട്ടേക്ക് മാത്രം ഇട്ട് കൊടുക്കുക. അപ്പം നീർദോശ നോക്കി നോക്കും, എന്ത് രസം അറിയാം, നല്ല നേരിയതായിട്ട് നല്ല മൊരിഞ്ഞ സൂപ്പറായിട്ട്. അപ്പം ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഈ നോമ്പിനോട്ടേക്ക് ഡെയിലി ഉപകാരപ്പെടുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി മറക്കരുത്. ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നോമ്പിന് ഏറ്റവും എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക. ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.